നമസ്കാരം. ഞാനിന്ന് എൻ്റെ വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത് കുറച്ച് ജ്യോതിഷ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളാണ്. അതായത് ഈ വരുന്ന 2 മാസത്തിനിടക്കാലത്ത് വെച്ച് പ്രബലമായ 3-4 ഗ്രഹങ്ങൾക്ക് രാശി മാറ്റം സംഭവിക്കുകയാണ്. അതായത് ഗ്രഹങ്ങളിൽ രാജാവായ ശനീശ്വരൻ, ഒരു രാശിയിൽ 2.5 വർഷം നിൽക്കുന്ന ശനീശ്വരൻ ഈ മാർച്ച് മാസം 29-ാം തീയതിക്ക് അടുപ്പിച്ച് അദ്ദേഹം കുംഭരാശിയിൽ നിന്ന് മീനരാശിയിലേക്ക് പോവുകയാണ്. അതുപോലെ തന്നെ മെയ് മാസത്തിൽ കാതലായ ഒരു ഗ്രഹമാറ്റം നടക്കുന്നുണ്ട്. അതായത് ഗ്രഹങ്ങളിൽ വെച്ച് ഈശ്വരാധീനത്തിനെ സൂചിപ്പിക്കുന്ന വ്യാഴം മെയ് 14-നോടടുപ്പിച്ച് വെച്ച് വ്യാഴം രാശി മാറി ഇടവരാശിയിൽ നിന്ന് മിഥുന രാശിയിലേക്ക് സംക്രമിക്കുകയാണ്. അതുപോലെ തന്നെ അതേ മെയ് മാസത്തിൽ തന്നെ ഏതാണ്ട് 19-ാം തീയതിക്ക് അടുപ്പിച്ച് വെച്ച് രാഹുകേതുക്കൾ മീനരാശിയിൽ നിന്ന് കുംഭരാശിയിലേക്ക്, രാഹുകേതുക്കൾ എപ്പോഴും പുറന്നോട്ടാണല്ലോ സഞ്ചരിക്കുന്നത്, അപ്പോൾ മീനരാശിയിൽ നിന്ന് കുംഭരാശിയിലേക്ക് സഞ്ചരിക്കുകയാണ്. രാഹു മീനരാശിയിൽ നിന്ന് കുംഭരാശിയിലേക്ക് പകരുമ്പോൾ അതേസമയം തന്നെ നമ്മുടെ കേതുഗ്രഹം കന്നിരാശിയിൽ നിന്നും അതിൻ്റെ ഇപ്പുറത്തെ രാശി, മുമ്പുള്ള രാശി ചിങ്ങരാശിയിലേക്ക് പകരും. അപ്പോൾ ഗ്രഹസ്ഥിതിക്കുണ്ടാകുന്ന ഈ പെട്ടെന്നുള്ള ചേഞ്ച്, അതായത് മാറ്റങ്ങൾ പല രാശിക്കാരെയും നന്നായി സ്വാധീനിക്കും. ചിലർക്കൊക്കെ വലിയ ദോഷങ്ങൾ വരുത്താം, ചിലർക്കൊക്കെ കുറേയൊക്കെ നന്മകൾ വരുത്താം. ഇങ്ങനെയൊക്കെ വളരെ വലിയ മാറ്റങ്ങൾക്ക് സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് ശനിയുടെ രാശിമാറ്റം എന്ന് പറയുന്നത് വലിയൊരു കാലഘട്ടമാണ്, 2.5 കൊല്ലം നിൽക്കുന്ന കാലഘട്ടമാണ്. അതുപോലെ തന്നെ രാഹുകേതുക്കളെന്ന് പറയുന്ന ഒരു രാശിയിൽ 1.5 കൊല്ലം നിൽക്കും, വ്യാഴമെന്ന് പറയുന്ന 1 കൊല്ലം നിൽക്കും. അപ്പോൾ ഈ വ്യാഴത്തിൻ്റെ മാറ്റം എന്ന് പറയുന്നത് നമുക്ക് പ്രകടമായിട്ട് പെട്ടെന്ന് തന്നെ അറിയാൻ സാധിക്കും. ഒരു രാശിയിൽ നിന്ന് മറ്റൊരു രാശിയിലേക്ക് വ്യാഴം പകരുമ്പോൾ ഒരു മാസം മുമ്പ് തന്നെ അത് ഫലം കാണിച്ചു തുടങ്ങും. മാത്രമല്ല, വ്യാഴം നിൽക്കുന്ന രാശിയുടെ ഫലം കൃത്യമായി വ്യാഴം കൊടുക്കുകയും ചെയ്യും. അതാണ് വ്യാഴത്തിൻ്റെ സ്വഭാവം. ശനി എന്ന് പറയുന്നത് ആ രാശിയുടെ അവസാന ദ്രേക്കാണത്തിൽ സഞ്ചരിക്കുമ്പോഴാണ് ശനി കൂടുതലും ഫലം കൊടുക്കുന്നത്. എങ്കിലും ശനി വളരെ പതുക്കെയാണ് ഫലം കൊടുക്കുന്നുവെങ്കിലും കുറേ കാലം നീണ്ടു നിൽക്കുന്ന, എപ്പോഴും ഓർമ്മിക്കത്തക്ക ഫലമായിരിക്കും ശനി കൊടുക്കുന്നത്. അതുപോലെ തന്നെ രാഹുകേതുക്കളെന്ന് പറയുന്നത് മനസ്സിനും ശരീരത്തിനും സുഖത്തിനുമൊക്കെ ഹാനിയും നന്മയും ചെയ്യാൻ കഴിവുള്ള 2 ഗ്രഹങ്ങളാണ് ഇവ. രാഹുകേതുക്കളെന്ന് പറഞ്ഞ ഒരു ആക്സിസിൻ്റെ 2 പോയിന്റുകൾ മാത്രമാണ്. അതായത് രാഹു തലഭാഗവും കേതു വാൽഭാഗവും എന്നാണ് പറയുന്നത്. സർപ്പ ശിരസും സർപ്പപുച്ഛവും എന്നാണ് പറയുന്നത്. സർപ്പശിരസ് എന്ന് പറയുന്നത് രാഹു, സർപ്പപുച്ഛം അതായത് സർപ്പത്തിൻ്റെ പിൻഭാഗം എന്ന് പറയുന്നത് കേതു, അങ്ങനെയാണ് പറയുന്നത്. അപ്പോൾ ഇത് ഓരോ രാശിക്കാരെ ഇതെങ്ങനെയാണ് ബാധിക്കുക എന്ന് നമുക്കൊന്ന് നോക്കാം. അതായത് ആദ്യം പറയാൻ പോകുന്നത് മേടരാശി. മേടരാശിക്കാർക്ക് മൊത്തത്തിൽ ഇനി വരുന്ന കുറച്ച് കാലഘട്ടം, ഒരു കൊല്ലത്തോളം അവർക്ക് കുറച്ച് പ്രയാസകരമായിട്ടുള്ള അനുഭവങ്ങളുണ്ടാവാൻ സാധ്യതയുണ്ട്. കാരണം അവർക്ക് ഏഴരേണ്ട ശനിയുടെ ആരംഭമാണ്, ഏഴര ശനിയുടെ ആരംഭമാണ്. രാഹുകേതുക്കൾ അനുകൂലമാണെങ്കിലും രാഹുകേതുക്കൾ അവർക്ക് 12-ാം ഭാവത്തിൽ നിന്ന് 11-ാം ഭാവത്തിലേക്ക് വരുന്നുവെങ്കിൽ തന്നെയും ശനി 12-ാം ഭാവത്തിലേക്ക് വന്ന് ഏഴരേണ്ട ശനിയുടെ തുടക്കവും അതുപോലെ തന്നെ വ്യാഴം രണ്ടിൽ ഇത്രയും കാലം അനുകൂലമായി നിന്നിരുന്ന വ്യാഴം മെയ് 14-ാം തീയതി ആകുമ്പോൾ അത് മൂന്നാം ഭാവത്തിലേക്ക് തനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്തവനായ ബുധൻ്റെ രാശിയിലേക്ക് വരികയാണ്. ഇപ്പോൾ മേടരാശിക്കാർക്ക് പൊതുവിൽ കുറച്ച് മാനസിക പ്രയാസങ്ങളും കാര്യങ്ങളൊന്നും വേണ്ടുമുണ്ട നടക്കുന്നൊരവസ്ഥ ഇല്ലായ്മയും പെട്ടെന്ന് തന്നെ പുതിയ പുതിയ ചില ഐഡിയകളൊക്കെ മനസ്സിൽ തോന്നി അത് പ്രവർത്തിച്ച് ഭാവിയിൽ ദോഷം വരത്തക്ക രീതിയിലൊക്കെ ആക്കി തീർക്കാൻ പറ്റിയൊരു കാലഘട്ടമാണ്. മേടരാശിക്കാർക്ക് കുറച്ചുകൂടെ പ്രയാസങ്ങൾ വർദ്ധിക്കുന്നതും ഈശ്വരാധീനം കുറയുന്നതുമായിട്ടുള്ളൊരു കാലഘട്ടം കൊണ്ട് ആയതുകൊണ്ട് ഇവർക്ക് ഈ ലോണുകളൊക്കെ ശരിയായിട്ട് വരുവാൻ, ലോണുകൾക്ക് എന്തെങ്കിലും അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് കിട്ടുവാനൊക്കെ താമസം നേരിടുക. അതുമാത്രമല്ല ബന്ധുക്കളിൽ നിന്നൊക്കെ നെഗറ്റീവായിട്ടുള്ള അനുഭവങ്ങളുണ്ടാവുക, ബന്ധുക്കൾക്ക് ആപത്തോ അല്ലെങ്കിൽ ബന്ധുക്കളെക്കുറിച്ച് ഓർമ്മിച്ച് ദുഃഖിക്കുന്നൊരവസ്ഥയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാകുന്നൊരു കാലഘട്ടമാണ്. അപ്പം ഇതിൻ്റെ പരിഹാരത്തിനായിട്ട് മേടരാശിക്കാർ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ശനിയാഴ്ചകളിൽ ശാസ്താക്ഷേത്രത്തിൽ പോയി ശാസ്താവിന് നീരാഞ്ജനം കത്തിക്കുകയും വ്യാഴാഴ്ചകളിൽ വിഷ്ണു ക്ഷേത്രത്തിലോ ദക്ഷിണാമൂർത്തിയുടെ ക്ഷേത്രത്തിലോ പോയി വിഷ്ണു ഭഗവാന് പാൽപ്പായസം തുടങ്ങിയ വഴിപാടുകൾ കഴിക്കുകയോ അല്ലെങ്കിൽ ഒരു പിടി തുളസിയില നടക്കി വെച്ച് വിഷ്ണു ഭഗവാന്റെ നാമങ്ങൾ ജപിച്ച് ഭഗവാനെ ഭജിക്കുകയോ ചെയ്യണം വ്യാഴാഴ്ചകളിൽ. അത് മേടരാശിക്കാർ കൃത്യമായി അനുഷ്ഠിച്ചു പോകേണ്ട ഒരു പരിഹാരകർമ്മമാണ്. അത് ചെയ്തു കഴിയുമ്പോൾ മേടരാശിക്കാരുടെ പ്രയാസങ്ങളൊക്കെ ഒന്ന് കുറയും. പിന്നെ പറയാൻ പോകുന്നത് ഇടവരാശിക്കാരാണ്. ഇപ്പം മേടരാശി എന്ന് പറയുന്ന ഞാൻ പറഞ്ഞു അശ്വതി, ഭരണി, കാർത്തികയുടെ ആദ്യത്തെ കാലാണ് മേടരാശി. അതുപോലെ തന്നെ ഇടവരാശി എന്ന് പറയുന്നത് കാർത്തികയുടെ മുക്കാൽ ഭാഗവും രോഹിണിയും മകയിരത്തിൽ അരയും ചേർന്നതാണ് ഇടവരാശി. ഇടവരാശിക്കാർക്ക് നല്ല സമയമാണ്. ഇനി വരാൻ പോകുന്ന ഒരു കൊല്ലക്കാലം ഇവർക്ക് പുതിയ താമസ സ്ഥലമൊക്കെ ശരിയാകുകയും പുതിയ വരുമാന മാർഗങ്ങൾ തുറന്നു കിട്ടുകയും അതുപോലെ തന്നെ പുതിയ വീട് വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വീട് വാങ്ങിക്കാൻ സാധിക്കുക, ലോൺ അപേക്ഷിക്കുന്നവർക്ക് ലോൺ കിട്ടുക, അതുപോലെ തന്നെ മുട്ടുന്ന വാതിലുകളൊക്കെ തുറക്കപ്പെടുക, പുതിയ കർമ്മ മേഖലകൾ കണ്ടെത്തി അതിൽ പ്രവർത്തിച്ച് വിജയമുണ്ടാകുക, അങ്ങനെയുള്ള ഒരു നല്ല സമയമാണ് ഇടവരാശിക്കാർക്ക്. ഇടവരാശിക്കാർക്ക് ശരിക്കും പറഞ്ഞാൽ നല്ല ടൈമാണിപ്പോൾ. അവർക്കിനി വരാൻ പോകുന്ന രണ്ടാം ഭാവത്തിൽ വ്യാഴം വരും. രണ്ടാം ഭാവത്തിൽ വ്യാഴം വരുമ്പോൾ ധനപരമായിട്ട് അവർക്ക് നല്ല ഗുണമുണ്ടാകും. അതുപോലെ തന്നെ ശനീശ്വരൻ അവർക്ക് 11-ാം ഭാവത്തിലാണ് വരുന്നത്. 11 എന്ന് പറയുന്ന സർവകാര്യ ലാഭസ്ഥാനമാണ്.
രാഹുകേതുക്കൾ രാഹു 10ലും കേതു അവരുടെ രാശിയിൽ വെച്ച് നോക്കുമ്പോൾ 4-ാം ഭാവത്തിലുമായിട്ടാണ് വരുന്നത്. വലിയ ദോഷമൊന്നും പറയത്തക്കതായിട്ടില്ല. അപ്പോൾ തീർച്ചയായിട്ടും അവർക്ക് വളരെ നല്ലൊരു കാലഘട്ടമാണ്. കാർത്തികയുടെ അവസാനത്തെ മുക്കാലും രോഹിണിയും മകയിരത്തിൽ അരയും അവർക്ക് നല്ല സമയമാണ്. പിന്നെ വരാൻ പോകുന്ന മിഥുന രാശിയാണ്. മിഥുന രാശിക്കാർക്കൊരല്പ ദോഷമുണ്ട്. അതായത് മിഥുന രാശിക്കാർക്ക് മെയ് 14-ന് ശേഷം ജന്മവ്യാഴമാണ് വരുന്നത്. അവരുടെ രാശിയിൽ വ്യാഴം സഞ്ചരിക്കുന്ന കാലഘട്ടമാണ്. അവർക്ക് തന്നെ 9-ാം ഭാവത്തിലേക്ക് രാഹു വരുന്നു. അത് അവർക്ക് കുറച്ച് ഭാഗ്യദോഷം ഉണ്ടാക്കുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ അവർക്ക് കണ്ടകശനിയുണ്ട്. 10-ാം ഭാവത്തിൽ ശനി വരുന്ന ഒരു സമയമാണ്. 10-ാം ഭാവത്തിൽ ശനി വരിക എന്ന് പറയുന്ന കണ്ടകശനിയുടെ സമയമാണ്. അപ്പോൾ അവർക്ക് കണ്ടകശനി, ജന്മവ്യാഴം, 9-ലെ രാഹു ഇവ സഞ്ചരിക്കുന്ന ഒരു കാലഘട്ടമാണ്. 3-ാം ഭാവത്തിൽ കേതുവുണ്ട്. അപ്പോൾ അവർക്ക് പൊതുവിൽ പറയാവുന്ന ഈശ്വരാധീന കുറവുണ്ടാക്കുന്നൊരു സമയമാണ്. അവർക്ക് തൊഴിലുപരമായിട്ടുള്ള തടസ്സങ്ങളുണ്ടാകാം, ശാരീരിക സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ടാകാം, തനിക്ക് വേണ്ടിയോ അല്ലെങ്കിൽ മറ്റൊരാൾക്ക് വേണ്ടിയോ ആശുപത്രിവാസം ചെയ്യേണ്ട ഒരു സമയമുണ്ടാകാം. ഇങ്ങനെയുള്ള ദോഷങ്ങൾ മിഥുന രാശിക്കാർക്കുണ്ടാകാൻ സാധ്യതയുണ്ട്. മിഥുന രാശി എന്ന് പറയുമ്പോൾ മകയിരത്തിൽ അവസാനത്തെ അരയും മകയിരത്തിൽ അരയും തിരുവാതിരയും പുണർതം മുക്കാലും വരുന്നതാണ് മിഥുനരാശി എന്ന് പറയുന്നത്. അപ്പം മകയിരത്തിൽ അര, തിരുവാതിര, പുണർതം മുക്കാൽ വരുന്ന മിഥുനരാശിക്കാർക്ക് കുറച്ച് ഈശ്വരാധീന കുറവുണ്ട്. അവർക്ക് ശാരീരികമായിട്ടുള്ള അസ്വസ്ഥതകളും കുറച്ച് ഭാഗ്യക്കുറവുകളും ചില ടെസ്റ്റിനൊക്കെ എഴുതിയാൽ അല്ലെ ഇൻ്റർവ്യൂവിനൊക്കെ എഴുതി കഴിഞ്ഞാൽ കിട്ടാത്തൊരവസ്ഥയും അങ്ങനെയൊക്കെ പ്രയാസങ്ങളുണ്ടാകാം. മാനസിക പ്രയാസങ്ങളുണ്ടാകാം, ശാരീരിക ബുദ്ധിമുട്ടുകളുണ്ടാകാം, തൊഴിൽ തടസ്സങ്ങളുണ്ടാകാം, തൊഴിൽ അനുകൂലമല്ലാത്ത ട്രാൻസ്ഫറുകളുണ്ടാകാം. അങ്ങനെയുള്ള സാധ്യതകളുണ്ട്. അപ്പം ഇങ്ങനെയുള്ള ദോഷങ്ങളൊക്കെ മാറിക്കിട്ടുന്നതിനായിട്ട് ഈ പറയുന്ന മിഥുന രാശിക്കാർ വ്യാഴാഴ്ചകളിൽ വിഷ്ണു ക്ഷേത്രത്തിൽ പോയി അല്ലെങ്കിൽ ദക്ഷിണാമൂർത്തിയുടെ ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിക്കുക. വിഷ്ണു ക്ഷേത്രത്തിൽ പോയി ഒരു പിടി തുളസിയില നടക്കി വെച്ച് അല്ലെങ്കിൽ പാൽപ്പായസം പോലുള്ള നിവേദ്യങ്ങൾ നടത്തി വിഷ്ണു ഭഗവാന് അർച്ചന ചെയ്ത് പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ അവർ ചെയ്യേണ്ടത് ശനിയാഴ്ചകളിൽ ശാസ്താവിന് നീരാഞ്ജനം കത്തിക്കുക. 10-ലെ കണ്ടകശനിയുടെ മാറ്റത്തിനാണ്. വേറെ പരിഹാരങ്ങളൊന്നും ചെയ്യേണ്ട കാര്യമില്ല. അപ്പോൾ അത് ചെയ്യുമ്പോൾ തന്നെ ഇവർക്ക് നല്ലൊരു മനസമാധാനം കിട്ടും. വ്യാഴാഴ്ച വിഷ്ണു ക്ഷേത്രത്തിൽ പോകുമ്പോൾ തന്നെ അവർക്ക് നല്ലൊരു മനസമാധാനം കിട്ടും. ശനിയാഴ്ച ശാസ്താവിനെ ചെന്ന് നീരാഞ്ജനം കത്തിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അവർക്ക് കുറച്ചുകൂടെ മനഃശാന്തി കിട്ടും. ക്ഷേത്രത്തിൽ പോകാൻ സാധിക്കാത്തവരാണെങ്കിൽ വീട്ടിലിരുന്ന് തന്നെ മത്സ്യമാംസാദികൾ ഉപേക്ഷിച്ചുകൊണ്ട് നല്ലവണ്ണം അന്ന് ഭജനം നടത്തിയാൽ മതിയാകും. അങ്ങനെയെങ്കിലും പരിഹാരം ചെയ്യാൻ സാധിക്കും. പിന്നെ വരാൻ പോകുന്ന കർക്കിടക രാശിയുടെ ഫലമാണ്. കർക്കിടക രാശി എന്ന് പറയുന്നത് പുണർദത്തിൻ്റെ അവസാനത്തെ കാലും പൂയവും ആയില്യവും ചേരുന്നതാണ് കർക്കിടക രാശി. കർക്കിടക രാശിക്കാർക്ക് 12-ാം ഭാവത്തിലാണ് വ്യാഴം സഞ്ചരിക്കുന്നത്. അതുപോലെ തന്നെ കർക്കിടക രാശിക്കാർക്ക് അഷ്ടമ ശനി മാറുകയാണ്. അഷ്ടമ ശനി വരാൻ പോകുന്ന മാർച്ച് 29-ന് മാറി അത് 9-ലെ ശനിയാകുകയാണ്. അഷ്ടമത്തിൽ രാഹു വരികയാണ്. അവരെ 8-ാം ഭാവത്തിൽ ശനി മാറിയിട്ട് ആ സ്ഥാനത്ത് രാഹുവാണ് വരാൻ പോകുന്നത്. പക്ഷേ അതവർക്ക് വലിയ ദോഷകരമായിട്ടുള്ള ഫലങ്ങളൊന്നും ഉണ്ടാക്കില്ല. രാഹു വലിയ ദോഷമൊന്നും ചെയ്യില്ല. പകരം അവർക്ക് സംഭവിക്കാവുന്നതെന്ന് പറഞ്ഞാൽ ചില രോഗദുരിതങ്ങൾ അവരെ അലട്ടിയെന്ന് വരാം, ആ ദീർഘദൂര യാത്രകൾ ചെയ്തെന്ന് വരാം, ചെലവുകൾ വർദ്ധിക്കുക. ഇപ്പോൾ 1 രൂപ വരുമെങ്കിൽ 2 രൂപ ചെലവുണ്ടാക്കാം, അങ്ങനെയുള്ള പ്രയാസങ്ങളുണ്ടാകും. പിന്നെ അവർ ഇതുവരെ അനുഭവിച്ചുകൊണ്ടിരുന്ന കേസ് വഴക്കുകൾ, തീർച്ചയായിട്ടും ശത്രുശല്യങ്ങൾ, ശത്രുക്കളുടെ ഉപദ്രവങ്ങൾ, കേസ് വഴക്കുകൾ, ഇതൊക്കെ കഴിഞ്ഞ 2.5 കൊല്ലം കൊണ്ട് അവർ അനുഭവിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ 2.5 കൊല്ലം, കഴിഞ്ഞ 2.5 കൊല്ലം നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരുന്ന ശത്രുശല്യങ്ങളും കേസ് വഴക്കുകളും പ്രയാസങ്ങളും ഒക്കെ തന്നെ നിങ്ങൾക്ക് മാറി നല്ലൊരവസ്ഥ വരും. പക്ഷേ ഒരുപാട് യാത്രകൾ ചെയ്യേണ്ടതായിട്ട് വരും, ചെറിയ രോഗാവസ്ഥകൾ വരാൻ സാധ്യതയുണ്ട്. അപ്പം അതിനൊക്കെ വേണ്ടി നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നാഗരാജാവിൻ്റെ നടയിൽ ജന്മനക്ഷത്ര ദിവസം പോയി നാഗരാജാവിന് അർച്ചന ചെയ്യുക, പക്ക നാൾ തോറും. അതുപോലെ തന്നെ ശിവക്ഷേത്രത്തിൽ പോയി ശിവന് കൂവളത്തിൻ്റെ ഹാരം തിങ്കളാഴ്ചകളിൽ ചാർത്തുക. ഇപ്പം തിങ്കളാഴ്ച ശിവക്ഷേത്രത്തിൽ പോയി കൂവളത്ത് ഹാരം ചാർത്തുമ്പോൾ അവരുടെ ശാരീരിക ബുദ്ധിമുട്ടുകളും അവർക്ക് ദീർഘദൂര യാത്ര കൊണ്ടുള്ള കുഴപ്പങ്ങളും അതുപോലെ തന്നെ അവരനുഭവിക്കുന്ന രോഗാവസ്ഥകളൊക്കെ മാറും. അതുപോലെ നാഗരാജാവിന് അർച്ചനകൾ ചെയ്യുമ്പോൾ, ജന്മനക്ഷത്രം വരുന്ന ദിവസങ്ങളിൽ അർച്ചന ചെയ്യുമ്പോൾ, അതായത് പക്കനാൾ തോറും അർച്ചന ചെയ്യുമ്പോൾ അവർക്ക് അഷ്ടമത്തിലെ ആ സർപ്പം ഉണ്ടാക്കുന്ന ചെറിയ പീഡകളൊക്കെ മാറിപ്പോയിക്കോളും. അപ്പം അത് ഒരു നല്ലൊരു അവസ്ഥയായിട്ട് വരും, അത് ചെയ്യുക. പിന്നെ വരാൻ പോകുന്ന ചിങ്ങരാശി. ചിങ്ങരാശി എന്ന് പറയുന്നത് മകം, പൂരം, ഉത്രത്തിൻ്റെ ആദ്യത്തെ കാൽഭാഗം ചിങ്ങരാശിയാണ്. ചിങ്ങരാശിക്കാർ അല്പമൊന്ന് സൂക്ഷിക്കേണ്ട സമയമാണ്. കാരണം അവർക്ക് ശാരീരികമായിട്ടുള്ള രോഗങ്ങൾ ബാധിക്കാൻ സാധ്യതയുണ്ട്. സാമ്പത്തിക ലാഭത്തിന് ദോഷമൊന്നുമില്ല. ചിങ്ങരാശിക്കാർക്ക് സാമ്പത്തിക ലാഭത്തിന് ദോഷമൊന്നുമില്ല. കാരണം വ്യാഴം 11-ലാണ് വരുന്നത്. പക്ഷേ അവർക്ക് ജന്മത്തിൽ കേതു വരുന്നുണ്ട്. ജന്മത്തിൽ കേതുവും അഷ്ടമത്തിൽ ശനിയുമാണ് വരുന്നത്. ജന്മത്തിൽ കേതു, രാഹു, ശനി ഒക്കെ വരികയും അഷ്ടമത്തിൽ അതുപോലെ ക്രൂരഗ്രഹങ്ങൾ നിൽക്കുകയും ചെയ്യുന്ന അവസ്ഥയിൽ ഇവർക്ക് രോഗാവസ്ഥകൾ, എന്തെങ്കിലും കടുത്ത രോഗാവസ്ഥകൾ വരാം. അതുപോലെ തന്നെ കടുത്ത ടെൻഷൻസ്, ജോലി നോക്കുന്നവർക്കാണെങ്കിൽ എന്തെങ്കിലും നല്ല ടെൻഷൻസ് വരാം. അല്ലെങ്കിൽ തെറ്റായ വഴിമാർഗത്തിൽ സഞ്ചരിച്ച് പ്രശ്നമുണ്ടാകാം.
അവർ ഏതെങ്കിലും പുതിയ സുഹൃത്തുക്കളുമായിട്ട് ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കൂട്ടുകച്ചവടം തുടങ്ങി പുള്ളി നഷ്ടത്തിൽ കലാശിച്ച് വലിയ പ്രയാസങ്ങൾ അനുഭവിക്കാം. കേസ് വഴക്കുകൾക്ക് സാധ്യതയുണ്ട്. അത് കേസ് വഴക്കുകൾക്ക് സാധ്യത എന്ന് പറയുന്നത് വരുന്നൊരു ഒന്നൊന്നര കൊല്ലക്കാലം തന്നെ അവർക്ക് കുറച്ച് കഷ്ടപ്പാടുകൾ, ഇങ്ങനെ ശാരീരികമായിട്ടുള്ള കഷ്ടപ്പാടുകളും മാനസികമായിട്ടുള്ള ടെൻഷൻസും ഉണ്ടാകാൻ സാധ്യതയുള്ളൊരു സമയമാണ്. ഇവർ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശനിയാഴ്ചകളിൽ ശിവക്ഷേത്രത്തിൽ പോയി മൃത്യുഞ്ജയ അർച്ചന ചെയ്ത് ശിവനെ വലം വെച്ച് പ്രാർത്ഥിക്കണം. മൃത്യുഞ്ജയ അർച്ചന ചെയ്ത് ശിവനെ വലം വെച്ച് പ്രാർത്ഥിക്കുക. ശരീരത്തിൽ മഹാമൃത്യുഞ്ജയ യന്ത്രം എഴുതി ധരിക്കുകയോ അല്ലെങ്കിൽ മൃത്യുഞ്ജയ മന്ത്രം ജപിച്ച് അർച്ചന ചെയ്യുകയോ ശിവൻ അർച്ചന ചെയ്യുകയോ ഒക്കെ വേണം. അതുപോലെ ശിവസ്മരണയോടെ അവർ വരുന്ന അവരുടെ അഷ്ടമശനിക്കാലം തീരുന്നത് വരെ 2.5 കൊല്ലം അവർ ജീവിക്കേണ്ടതാണ്. പിന്നെ അതുപോലെ തന്നെ ഈ കേതു, ജന്മത്തിൽ നിൽക്കുന്ന കേതു ഇവർക്ക് രോഗമുണ്ടാക്കാം. അതുകൊണ്ട് പക്കനാൾ തോറും അവരുടെ ജന്മനക്ഷത്രം വരുന്ന ദിവസങ്ങളിൽ എല്ലാ 27 ദിവസം കൂടുമ്പോൾ നമ്മുടെ ജന്മനക്ഷത്രം വരുമല്ലോ, അതിനെ പക്കനാളെന്നാണ് പറയുന്നത്. പക്കനാൾ തോറും ശിവക്ഷേത്രത്തിൽ പോയി ജലധാര ചെയ്യുക. പറ്റുമെങ്കിൽ മൃത്യുഞ്ജയ ഹോമമോ അങ്ങനെ എന്തെങ്കിലും ചെയ്യുമ്പോൾ അവർക്ക് അവരുടെ രോഗാവസ്ഥകളും അവരുടെ ടെൻഷനുകളും കടുത്ത ടെൻഷനുകളൊക്കെ മാറി നല്ല അവസ്ഥ വരും. ശിവനെ ഭജിക്കുകയാണ് വേണ്ടത്. അടുത്ത് പറയാൻ പോകുന്ന കന്നിക്കൂറാണ്. കന്നിക്കൂറെന്ന് പറയുന്നത് ഉത്രം മുക്കാലും അത്തവും ചിത്തിരയിൽ അരയും. ഉത്രം മുക്കാല് അത്തം ചിത്തിരയിൽ അര വരുന്നതാണ് കന്നിക്കൂറെന്ന് പറയുന്നത്. കന്നിക്കൂറുകാർക്കിപ്പം കണ്ടകശനിയാണ്. കണ്ടകശനി അവർക്കുണ്ട്. ജന്മത്തിലെ കേതു മാറിയത് കൊണ്ട് മുമ്പ് അനുഭവപ്പെട്ടുകൊണ്ടിരുന്ന രോഗങ്ങൾക്ക് ഇപ്പോൾ ഒരാശ്വാസം കിട്ടും. ആ കേതു 12-ലേക്ക് മാറി. അപ്പോൾ മുമ്പ് അനുഭവപ്പെട്ടുകൊണ്ടിരുന്ന രോഗാവസ്ഥകൾ അനുഭവിച്ചു വരുന്നവർക്ക് ഇപ്പോൾ ഒരാശ്വാസം കിട്ടും. അതുപോലെ തന്നെ കടുത്ത ടെൻഷനൊക്കെ ഉണ്ടായിരുന്നവർക്ക് അല്പ ടെൻഷനൊന്ന് മാറിക്കിട്ടും. എങ്കിലും അവർക്ക് കണ്ടകശനിയാണ്. വീണ്ടും സ്ത്രീകൾ കാരണമോ അല്ലെങ്കിൽ അവർക്ക് ഭാര്യ ഭർത്താക്കന്മാരാണെങ്കിൽ പരസ്പരം കലഹമോ പങ്കാളിയിൽ നിന്ന് എതിർപ്പുണ്ടാകുകയോ പിരിഞ്ഞു നിൽക്കേണ്ട അവസ്ഥകളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാകാം. പിന്നെ അതുപോലെ തന്നെ എന്ത് ചെയ്താലും തൃപ്തിയില്ലാത്തൊരവസ്ഥ, ദീർഘദൂര സഞ്ചാരം, അതുപോലെ തന്നെ പുതിയ എന്തെങ്കിലും വാഹനങ്ങളോ മറ്റോ വാങ്ങിച്ചിട്ടിട്ട് നഷ്ടം വരിക, യാത്രകളിൽ നഷ്ടം സംഭവിക്കുക, വാഹന സംബന്ധമായിട്ട് നഷ്ടം സംഭവിക്കുക, കച്ചവടത്തിൽ നഷ്ടം സംഭവിക്കുക, ഇതൊക്കെ കന്നിക്കൂറുകാർക്ക് വരാൻ സാധ്യതയുള്ളതാണ്. അവർക്ക് 10-ാം ഭാവത്തിലാണ് വ്യാഴം വരുന്നത്. 10-ാം ഭാവത്തിൽ അവർക്ക് വ്യാഴം വരുന്നത് അവരുടെ കർമ്മരംഗത്ത് അത്ര നല്ലതൊന്നുമല്ല, അവർക്ക് ദോഷകരമാണ്. അപ്പോൾ അത് അവർക്ക് അങ്ങനെ ഇങ്ങനെയാണ് അവരുടെ ഒരു പ്രയാസപ്പെട്ട ദോഷങ്ങളൊക്കെ. ഇങ്ങനെയുള്ള ദോഷങ്ങളൊക്കെ മാറിക്കിട്ടുന്നതിനും തടസ്സങ്ങളൊക്കെ ഒഴിവായി കിട്ടുന്നതിനും വേണ്ടി അവർ ഗണപതി ഭഗവാന്റെ നടയിലാണ് പോകേണ്ടത്. ഗണപതി ഭഗവാനെ ഭജിക്കുക. ശനിയാഴ്ചകളിൽ ഹനുമാൻ സ്വാമിക്ക് വെറ്റിലമാല ചാർത്തുകയോ അല്ലെങ്കിൽ വെറ്റിലമാല ചാർത്തുവാൻ കാശില്ലാത്തവരാണെങ്കിൽ ഒരു വെറ്റില ഒരു നാരങ്ങ ഇത് ഹനുമാൻ സ്വാമിയുടെ നടക്കി വയ്ക്കുക. എന്തെങ്കിലും നടക്കി വെക്കണമെന്നാണ്, അതുകൊണ്ടാണ് പറഞ്ഞത്. നടക്കി വെച്ച് ഹനുമാൻ സ്വാമിയെ ശനിയാഴ്ചകളിൽ ഭജിക്കണം. അതുപോലെ തന്നെ ശനിയാഴ്ചകളിൽ തന്നെ ഗണപതി ഹോമത്തിന് കൊടുക്കാം, അല്ലെങ്കിൽ ഗണപതി ഭഗവാന് കരകമാല ചാർത്താം. അതും പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ഗണപതി ഭഗവാന്റെ മുമ്പേ 11 ഏത്തമിട്ട് നല്ലവണ്ണം ഗണപതി ഭഗവാന്റെ മന്ത്രം ജപിച്ച് പ്രാർത്ഥിക്കുക. ശനിയാഴ്ചകളിൽ ഹനുമാനെയും ഗണപതിയും ഭജിച്ചാൽ അത്തം നാളുകാരുടെ ഇപ്പോൾ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്ന ദോഷങ്ങളൊക്കെ ഒന്ന് കുറഞ്ഞു കിട്ടും. അടുത്ത് പറയാൻ പോകുന്നത് അത്തമല്ല, ശരി, കന്നിക്കൂറുകാരുടെ അടുത്ത് പറയാൻ പോകുന്നത് തുലാക്കൂറാണ്. അപ്പോൾ തുലാക്കൂറിൻ്റെ ഫലങ്ങളാണ് അടുത്ത് പറയാൻ പോകുന്നത്. തുലാക്കൂർ എന്ന് പറയുന്ന ചിത്രയിൽ അരയും ചോതിയും വിശാഖം മുക്കാലും. ചിത്രയിൽ അവസാനത്തെ അരഭാഗം, രണ്ട് പാദങ്ങൾ, ചോതി വിശാഖം മുക്കാലും കൂടെ ചേരുന്നതാണ് തുലാക്കൂർ. ഇപ്പോൾ തുലാക്കൂറുകാർ അവരുടെ അഷ്ടമ വ്യാഴം മാറിക്കിട്ടുന്ന ഒരവസ്ഥയാണ് വരുന്നത്. അവരെ എട്ടാം ഭാവത്തിലുള്ള വ്യാഴം മാറിക്കിട്ടുന്നൊരവസ്ഥയാണ്. അപ്പോൾ അതായത് ഈ വരുന്ന മെയ് 14-ന് ശേഷം അവരുടെ എട്ടാം ഭാവത്തിലുള്ള വ്യാഴം മാറി ഭാഗ്യസ്ഥാനത്തേക്ക് വരികയാണ്. അതവർക്ക് നല്ലതാണ്. അത് മാത്രമല്ല, അവർക്ക് വേറെയും നന്മകളുണ്ട്. അതായത് ശനി ആറാം ഭാവത്തിലേക്കാണ് വരുന്നത്. ശനിയുടെ ഉച്ചരാശിയാണ് തുല. അപ്പം ശനി ആറാം ഭാവത്തിലേക്ക് വരുന്നു, വ്യാഴം ഭാഗ്യഭാവത്തിലേക്ക് വരുന്നു, കേതു 11-ലേക്ക് വരുന്നു, രാഹു 5-ൽ നിൽക്കുന്നു. ഇത് വാസ്തവത്തിൽ രാഹു 6-ൽ നിൽക്കുന്നു. രാഹു അല്ലല്ല, രാഹു 5-ലേക്ക് വരുന്നു. അപ്പം രാഹു 5-ലേക്ക് വരുന്നു. അതുപോലെ തന്നെ 5-ൽ രാഹുവും പിന്നെ 11-ാം ഭാവത്തിലേക്ക് കേതുവും അതുപോലെ തന്നെ അവരുടെ ആറാം ഭാവത്തിലോട്ട് ശനി വരികയാണ്. അതുപോലെ തന്നെ ഒമ്പതാം ഭാവത്തിലാണ് വ്യാഴം സഞ്ചരിക്കുന്നത്. അത് അവർക്ക് വളരെ നല്ല കാലഘട്ടമാണ്. തുലാരാശിക്കാരുടെ പ്രയാസങ്ങളൊക്കെ തീരുകയാണ്. അതായത് ചിത്രയിലെ അവസാനത്തെ രണ്ട് പാദങ്ങൾ ചോതി വിശാഖം മുക്കാൽ വരുന്ന തുലാക്കൂറുകാരുടെ എല്ലാ ദോഷങ്ങളും തീരുകയാണ്. അവർക്ക് വരുന്ന കുറച്ച് കാലം, 1-2 കൊല്ലക്കാലം അവർക്ക് സ്വസ്ഥമായൊരു ജീവിതമായിരിക്കും ഉണ്ടാകുന്നത്. അവരുടെ കടങ്ങളൊക്കെ തീർന്നു കിട്ടും, സന്താനങ്ങൾക്ക് ഉയർച്ചയുണ്ടാകും, വീട്ടിൽ മംഗളകർമ്മങ്ങൾ നടക്കും, നല്ല അനുകൂലമായിട്ടുള്ള ട്രാൻസ്ഫർ ജോലിയിലുണ്ടാകാം, ജോലിയിൽ ഉയർച്ചയുണ്ടാകാം. അതുപോലെ തന്നെ കിട്ടാതെ ഇരുന്ന കാശൊക്കെ തിരിച്ചു കിട്ടുന്ന സമയമാണ്. മുമ്പ് അനുഭവപ്പെട്ടുകൊണ്ടിരുന്ന ദുഃഖങ്ങളൊക്കെ മാറി നല്ലൊരു ജീവിതം കെട്ടിപ്പടുക്കാൻ പറ്റുന്ന കാലമാണ്. പുതിയ വാഹനങ്ങൾ, പുതിയ വീട്ടുപകരണങ്ങൾ അതൊക്കെ ഉണ്ടാകുന്നൊരു കാലഘട്ടമാണ്. പരിഹാരങ്ങളൊന്നും ചെയ്യേണ്ട കാര്യമില്ല, നല്ല സമയമാണ് അവർക്ക്. അടുത്ത് വരാൻ പോകുന്നത് വൃശ്ചികക്കൂറിൻ്റെ ഫലങ്ങളാണ്. വൃശ്ചികമെന്ന് പറഞ്ഞാൽ വിശാഖത്തിൻ്റെ അവസാനത്തെ കാലും അനിഴവും തൃക്കേട്ടയും കൂടെ ചേരുന്നതാണ് വൃശ്ചികക്കൂറെന്ന് പറയുന്നത്. വൃശ്ചികക്കൂറുകാർക്ക് കുറച്ച് ദോഷമുള്ളൊരു സമയമാണ്. കാരണം അവർക്ക് മാനസിക വിഷമങ്ങൾ, ടെൻഷൻ ഒക്കെ ഉണ്ടാകുന്നൊരു സമയമാണ്. അവർക്കൊരു സുഖമില്ലാത്തൊരവസ്ഥയും കുടുംബത്തിൽ തന്നെ എന്തെങ്കിലും ചില അനർത്ഥങ്ങൾ സംഭവിക്കുകയൊക്കെ ചെയ്യുന്നൊരു കാലഘട്ടമാണ്. അതായത് ബന്ധുക്കൾക്കോ ഒക്കെ, അമ്മയ്ക്കോ അമ്മയെപ്പോലുള്ള സ്ത്രീകൾക്കോ ബന്ധുക്കൾക്കോ ഒക്കെ. നാലാം ഭാവത്തിലാണ് രാഹു വരുന്നത്, മാതൃസ്ഥാനം, സുഖസ്ഥാനം. അതുപോലെ തന്നെ അവർക്ക് പത്താം ഭാവത്തിലോട്ട് കേതു വരുന്നുണ്ട്. അഷ്ടമത്തിലാണ് വ്യാഴം വരുന്നത്. അഷ്ടമേ ക്രൂരഗ്രഹേ ഹന്തി. അഷ്ടമത്തിൽ വ്യാഴം വരിക, അഷ്ടമത്തിൽ ക്രൂരഗ്രഹങ്ങളായിട്ട് നിൽക്കുന്നത് വ്യാഴവും ചൊവ്വയുമാണ്. അപ്പോൾ അഷ്ടമത്തിൽ വ്യാഴം വരുന്ന സമയത്ത് ഒരു കൊല്ലക്കാലം അവർ വളരെയേറെ ശ്രദ്ധിക്കേണ്ടതാണ്. ഈശ്വരാധീനം വളരെയേറെ മങ്ങിയിരിക്കുന്ന സമയമാണ്. അഞ്ചാം ഭാവത്തിലാണ് ശനി വരുന്നത്. അത് കാരണം മനസ്സിന് വളരെയേറെ പ്രയാസങ്ങളുണ്ടാക്കുന്ന അനുഭവങ്ങളുണ്ടാകാം. വരുന്ന ഒരു കൊല്ലക്കാലം അവർ വിഷ്ണു ക്ഷേത്രത്തിൽ വ്യാഴാഴ്ചകളിൽ പോയി വിഷ്ണുവിന് പാൽപ്പായസം നടത്തുക. രാവിലെ എഴുന്നേറ്റ് കഴിയുന്ന എല്ലാ ദിവസങ്ങളിലും രാവിലെ എഴുന്നേറ്റ് കുളിച്ച് വിഷ്ണുവിൻ്റെ അഷ്ടോത്തര ശതനാമം വായിക്കുന്നത് വളരെ നല്ലതായിരിക്കും. വിഷ്ണുവിനെ ഭജിക്കുന്നത് അവർക്ക് ഗുണം ചെയ്യും. അപ്പോൾ തീർച്ചയായിട്ടും അവർ ഈ വൃശ്ചിക കൂറുകാർ വിഷ്ണുവിനെ ഭജിക്കേണ്ട സമയമാണ്. പിന്നെ അതുപോലെ തന്നെ നാലാം ഭാവത്തിൽ നിൽക്കുന്ന സർപ്പം അത്ര നല്ലൊരു സമയമല്ല. അപ്പോൾ ആയില്യം നാളുതോറും പോയി നാഗരാജാവിന് ഒരു പൂജ നടത്തുന്നതും നാഗരാജാവിന് മഞ്ഞൾപ്പൊടിയും പാലുമൊക്കെ വാങ്ങിച്ച് നടക്കി വയ്ക്കുന്നതും നാഗരാജാവിനെ പ്രാർത്ഥിക്കുന്നതുമൊക്കെ ഈ കുടുംബത്തിൽ സംഭവിക്കുന്ന ദോഷങ്ങൾക്കും അതിലെ മാതൃതുല്യരായിട്ടുള്ള ആൾക്കാർക്കുണ്ടാകുന്ന ദോഷങ്ങൾക്കെല്ലാം ഒരു പരിഹാരം ഉണ്ടാക്കും. അപ്പോൾ അതാണ് വൃശ്ചികക്കൂറുകാരുടെ ഫലം. അവർക്ക് ഈശ്വരാധീനം കുറഞ്ഞൊരു സമയമാണ്. അവർ വിഷ്ണുവിനെ നന്നായി ഭജിക്കണം. അവർ സുദർശന യന്ത്രമോ മറ്റോ ഒക്കെ എഴുതി ദേഹത്ത് ധരിക്കുക. ദേഹരക്ഷ ശരീരത്തിൽ കിടന്നാൽ പോലും അത് അറ്റുപോകുന്നൊരു സമയമാണ് ഈ വൃശ്ചികക്കൂറുകാർക്ക്. അതുകൊണ്ട് വൃശ്ചികക്കൂറുകാർ വിഷ്ണുവിനെയൊക്കെ നന്നായി ഭജിക്കണം. വളരെ സൂക്ഷിച്ചൊക്കെ ജീവിക്കണം. ദൂരയാത്ര ചെയ്യുന്നവർ ശ്രദ്ധിക്കണം. അതുപോലെ പുറത്തു നിന്ന് ഭക്ഷണം കഴിക്കുന്നവർ സൂക്ഷിക്കണം. രോഗങ്ങൾ വരാൻ സാധ്യതയുണ്ട്. കുടുംബത്തിൽ അനർത്ഥങ്ങൾ നടക്കാൻ സാധ്യതയുണ്ട്. ബന്ധുക്കൾക്ക് ദോഷങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് സൂക്ഷിക്കേണ്ട സമയമാണ്. തനിക്ക് തന്നെ പല വിധത്തിലുള്ള രോഗങ്ങളും അവർക്ക് വന്നെന്ന് വരാം. അടുത്ത് പറയാൻ പോകുന്ന ധനുക്കൂറാണ്. ധനുക്കൂറുകാർക്ക് വിവാഹം നടക്കുന്ന സമയമാണ്. കാരണം ധനുക്കൂറുകാർക്ക്, ധനുക്കൂറെന്ന് പറയുന്നത് മൂലം, പൂരാടം, ഉത്രാടത്തിൻ്റെ ആദ്യത്തെ കാൽഭാഗം ഇതുകൂടി ചേർന്നാണ് ധനുക്കൂർ. ധനുക്കൂറുകാർക്ക് വ്യാഴം 7-ൽ വരികയും നാലാം ഭാവത്തിലോട്ട് ശനി, അത് കണ്ടകശനി ആണെങ്കിലും നാലാം ഭാവത്തിലോട്ട് വരുന്നു. പിന്നെ മൂന്നാം ഭാവത്തിൽ സഹായസ്ഥാനത്ത് സർപ്പം വരുന്നു.
അങ്ങനത്തെ ഒരു സമയമാണ് അവർക്ക്. മൂന്നാം ഭാവത്തിൽ സഹായസ്ഥാനത്തിൽ സർപ്പവും ഒമ്പതാം ഭാവത്തിൽ കേതുവും വരുന്നൊരു സമയമാണ്. അത് വാസ്തവത്തിൽ ഇവരെ സംബന്ധിച്ചിടത്തോളം ഈ വിവാഹം ആഗ്രഹിക്കുന്ന ചെറുപ്പക്കാർ വിവാഹം നടക്കുക, പുനർവിവാഹം നടക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് പുനർവിവാഹം നടക്കുക, യാത്രകൾ വഴി നേട്ടങ്ങളുണ്ടാകുക, പിന്നെ അതുപോലെ തന്നെ പുതിയ ഗൃഹങ്ങളൊക്കെ വാങ്ങിക്കുക, അല്ലെങ്കിൽ പുതിയ ഉള്ള ഗൃഹം മോടി പിടിപ്പിക്കാൻ കഴിയുക, ഇങ്ങനെയുള്ള ഒരു സമയമാണ് അവർക്ക്. അവർക്ക് വിവാഹത്തിന് ശ്രമിക്കാം. പിന്നെ അതുപോലെ തന്നെ പങ്കാളിയുമായിട്ട് നല്ല രീതിയിൽ രമ്യതയിൽ കഴിയാം. വിദേശത്ത് പോയിരുന്ന ഭർത്താവ് തിരിച്ചു വരിക, അല്ലെങ്കിൽ വിദേശത്തിരുന്ന ഭർത്താവ് ഭാര്യയെ കാണാനായിട്ട് തിരിച്ച് നാട്ടി വരിക. സന്തോഷകരമായൊരു കുടുംബജീവിതം ഉണ്ടാകുന്നതാണ് അടുത്ത ഒരു കൊല്ലക്കാലം. കാരണം അവരുടെ ജന്മരാശിയാധിപനായിട്ടുള്ള വ്യാഴം അവരുടെ ഏഴാം ഭാവത്തിൽ സഞ്ചരിക്കുന്നതുകൊണ്ടാണ്. നല്ല കാലമാണ്. ഒരു കൊല്ലക്കാലം അവർക്ക് വലിയ ദോഷങ്ങളൊന്നുമില്ല. അടുത്ത് വരുന്നത് മകരക്കൂറാണ്. മകരക്കൂറുകാർക്ക് പ്രശ്നമൊന്നുമില്ല. കാരണം മകരക്കൂറുകാർക്ക് ആറാം ഭാവത്തിൽ വ്യാഴം സഞ്ചരിക്കുന്നത് ഒരു ചെറിയ ദോഷകരമാണ്. എങ്കിലും മുമ്പുണ്ടായിരുന്ന ഒരു ഈശ്വരാനുഗ്രഹം അവർക്ക് കുറയും. എങ്കിലും അവർക്ക് വരുന്നൊരു 2 കൊല്ലക്കാലം വലിയ പ്രയാസങ്ങൾ വരാൻ സാധ്യതയില്ല. കാരണം എന്തെന്ന് ചോദിച്ചാൽ ഈ ആറിൽ സഞ്ചരിക്കുന്ന വ്യാഴം പിന്നീട് ഏഴാം ഭാവത്തിൽ അതിൻ്റെ ഉച്ചരാശിയിൽ അനുകൂലമായിട്ട് വരും. മറ്റൊരു കാര്യം, അവർക്ക് ശനി മൂന്നാം ഭാവത്തിലേക്ക് വരികയാണ്. ഇത്രയും കാലം അവരനുഭവിച്ചുകൊണ്ടിരുന്ന ഏഴരയാണ്ട ശനിയുടെ ദോഷം അവരെ വിട്ട് മാറാൻ പോവുകയാണ്. ഈ വരുന്ന മാർച്ച് 29-ാം തീയതി ശനി മീനരാശിയിലേക്ക് മാറുമ്പോൾ മകരക്കൂറുകാരുടെ ഇതുവരെ അനുഭവപ്പെട്ടുകൊണ്ടിരുന്ന 7.5 കൊല്ലം കൊണ്ട് അവർ അനുഭവിച്ചുകൊണ്ടിരുന്ന ദുരിതങ്ങളൊക്കെ ഒന്ന് മാറിക്കിട്ടും. അവർക്ക് നല്ല ജീവിതാവസ്ഥയൊക്കെ ഉണ്ടാവും. മകരക്കൂറെന്ന് പറയുന്നത് ഉത്രാടം മുക്കാലും തിരുവോണവും അവിട്ടത്തിൻ്റെ ആദ്യത്തെ 2 പാദങ്ങളും അവിട്ടത്തിൽ അരയും കൂടെ ചേർന്നാണ് മകരക്കൂർ. ഈ മകരക്കൂറുകാർക്ക് കുറച്ച് ആശ്വാസം, ഇതുവരെ അനുഭവിച്ചുകൊണ്ടിരുന്ന കഷ്ടപ്പാടുകളിൽ നിന്നൊരു ആശ്വാസം കിട്ടുന്നൊരു സമയമാണ്. പിന്നെ പുത്രന്മാരെയും പുത്രിമാരെയൊക്കെ പിരിഞ്ഞിരിക്കേണ്ടി വരും. കാരണം വ്യാഴം ആറിലായതുകൊണ്ട് പുത്രന്മാരെയും പല ഗുരുജനങ്ങളെയും പുത്രന്മാരെയും ഒക്കെ പിരിഞ്ഞിരിക്കേണ്ട ഒരവസ്ഥ വരും. അങ്ങനെയൊക്കെ ഉള്ളൂ. അത് സന്തതികൾക്ക് എന്തെങ്കിലും ഒരു ജോലി കിട്ടി ദൂരെ പോയി അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആകാം. ഇതുവരെ ഉണ്ടായിരുന്ന കടബാധ്യതകളൊക്കെ ചിലപ്പോൾ തീർന്നു കിട്ടിയെന്ന് വരും ഈ വരുന്നൊരു 2 കൊല്ലം കൊണ്ട്. അതുകൊണ്ട് മകരക്കൂറുകാർ അവരുടെ ഭാഗ്യവർദ്ധനവിനായിട്ട്, അവർക്ക് കൂടുതൽ ഭാഗ്യം ലഭിക്കാനായിട്ട് വിഷ്ണു ഭഗവാന്റെ നടയിൽ വ്യാഴാഴ്ചകളിൽ പോയി ഭജിക്കണം. കാരണം വ്യാഴം ആറിലാണല്ലോ. അപ്പോൾ ആ ചെറിയൊരു ഈശ്വരാധീന കുറവ് മാറിക്കിട്ടുന്നതിനായിട്ട് വിഷ്ണു ക്ഷേത്രത്തിൽ പോയി വ്യാഴാഴ്ചകളിൽ വിഷ്ണുവിനെ ഭജിക്കുന്നത് നല്ലതാണ്. ഇനി വരാൻ പോകുന്ന കുംഭക്കൂറാണ്. കുംഭക്കൂറെന്ന് പറഞ്ഞാൽ അവിട്ടത്തിൻ്റെ അവസാനത്തെ 2 പാദങ്ങൾ, അവിട്ടത്തിൻ്റെ അവസാനത്തെ അരഭാഗവും ചതയവും പൂരുരുട്ടാതി മുക്കാലും കൂടി ചേർന്നാണ് കുംഭക്കൂറെന്ന് പറയുന്നത്. കുംഭക്കൂറുകാർക്ക് ചില രോഗാവസ്ഥകൾ വരാൻ സാധ്യതയുണ്ട്. കാരണം ഇൻഫെക്ഷൻസോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വരാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ തന്നെ വയറിന് അസുഖമോ അങ്ങനെ കഴിക്കുന്ന ഭക്ഷണമൊന്നും ദഹിക്കാതിരിക്കുക, അല്ലെങ്കിൽ ഫുഡ് ഇൻഫെക്ഷൻ വരാനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ സാധ്യത കൂടുതലാണ്. കാരണം അവർക്ക് ജന്മത്തിലേക്ക് രാഹു വരികയാണ്. കുറച്ച് ടെൻഷൻ ഉണ്ടാക്കുന്നൊരു സമയമാണ്. പിന്നെ രണ്ടാം ഭാവത്തിലോട്ട് ശനി വരുന്നുണ്ട്. രണ്ടാം ഭാവത്തിലോട്ട് വരുന്ന ശനി അത്ര കണ്ട് നല്ലതല്ല.
കാരണം ഏഴരേണ്ട ശനിയിലെ ജന്മശനി മാറി. ജന്മശനി മാറിയതുകൊണ്ട് അവർക്ക് ചെറിയൊരു ആശ്വാസമുണ്ട്. പക്ഷേ ജന്മത്തിൽ രാഹു വരുന്നുണ്ട്, ഏഴാം ഭാവത്തിൽ കേതുവുണ്ട്. പിന്നെ ഒരു ഗുണമെന്ന് പറയുന്നത് ഒരു കൊല്ലക്കാലം ഇവർക്ക് വ്യാഴം 5-ൽ വരുന്നു എന്നുള്ളതാണ് ഇവർക്കൊരു ഗുണമെന്ന് പറയുന്നത്. അപ്പോൾ ഈശ്വരാധീനമുണ്ട്. ഈ പ്രതിസന്ധികളൊക്കെ നിങ്ങൾക്ക് തരണം ചെയ്യാൻ സാധിക്കും. വ്യാഴം 5-ൽ വരുന്നത് കൊണ്ട്, അതായത് മെയ് 14-ാം തീയതി ഒരു കൊല്ലക്കാലം വ്യാഴം അനുകൂലവും രാഹുകേതുക്കളും ശനിയും പ്രതികൂലത്തിലാണ് സഞ്ചരിക്കുന്നത്. അപ്പോൾ കുംഭക്കൂറുകാർ ചെയ്യേണ്ട ഒരു പരിഹാരം എന്താണെന്ന് ചോദിച്ചാൽ, നാഗരാജാവിൻ്റെ നടയിൽ പോയി എല്ലാ ആഴ്ചയിലും ശനിയാഴ്ചകളിലോ മറ്റോ നാഗരാജാവിൻ്റെ നടയിൽ പോയി നാഗരാജാവിനെ ഭജിക്കുക. അതുപോലെ തന്നെ നാഗരാജാവിന് എന്തെങ്കിലും വഴിപാട് നേരുക. പിന്നെ അതുപോലെ തന്നെ ശാസ്താവിന് നീരാഞ്ജനം കത്തിക്കുക ശനിയാഴ്ചകളിൽ. കുംഭക്കൂറുകാർ അവിടെ രാശിയാധിപനായ ശനിയുടെ തന്നെ ആഴ്ചയായ ശനിയാഴ്ചയിൽ പോയി ശാസ്താവിന് നീരാഞ്ജനം കത്തിച്ച് പ്രാർത്ഥിക്കുകയും അതുപോലെ തന്നെ നാഗരാജാവിന് എന്തെങ്കിലും വഴിപാടുകൾ നേരുകയും പറ്റുമെങ്കിൽ ശരീരത്തിൽ ഒരു മൃത്യുഞ്ജയന്ത്രം ജപിച്ച് ധരിക്കുന്നത് നല്ലതായിരിക്കും. കാരണം ജന്മത്തിൽ രാഹു വരികയാണല്ലോ. അതുപോലെ തന്നെ തിങ്കളാഴ്ചകളിൽ ശിവക്ഷേത്രത്തിൽ പോയി ശിവന് ജലധാര നടത്തുന്നത് നല്ലതായിരിക്കും. അപ്പോൾ ശനിയാഴ്ചകളിൽ ശാസ്താവിൻ്റെയും നാഗരുടെയും അനുഗ്രഹം നേടുക. അതുപോലെ തന്നെ തിങ്കളാഴ്ചകളിൽ ശിവന് ജലധാരയൊക്കെ നടത്തിക്കഴിഞ്ഞാൽ ശരീരത്തിൽ വരുന്ന രോഗാവസ്ഥകളൊക്കെ മാറി അവർക്ക് നല്ലതുണ്ടാകും. അടുത്ത് പറയാൻ പോകുന്ന മീനരാശിയാണ്, അവസാനത്തെ രാശിയാണ്. മീനരാശി എന്ന് പറയുന്നത് പൂരുരുട്ടാതി അവസാനത്തെ കാലും ഉത്രട്ടാതിയും രേവതിയും കൂടെ ചേരുന്ന രാശിയാണ് മീനരാശി. മീനരാശിക്കാർക്ക് ഏഴരാണ്ട ശനി അവർക്ക് 2.5 കൊല്ലം കൊണ്ട് തുടങ്ങിയിരുന്നു. അവർക്കിപ്പോൾ ജന്മശനി വരാൻ പോകുന്ന സമയമാണ്. ഈ വരാൻ പോകുന്ന മാർച്ച് 29-ാം തീയതിക്ക് ശേഷം ശനി അവരുടെ ജന്മരാശിയിൽ സഞ്ചരിക്കുകയാണ്. അപ്പോൾ ജന്മശനിയും അതുപോലെ തന്നെ 3-ൽ നിൽക്കുന്ന വ്യാഴം 4-ലേക്ക് മാറുകയാണ്. അത് അത്ര നല്ലതൊന്നും അല്ല. 5-ൽ വ്യാഴം വന്നാൽ നല്ലതാണ്, 4-ൽ വ്യാഴം ചാരവശാൽ വരുന്ന അത്ര നല്ലതല്ല. ചില സുഖം, ശരീരസുഖമൊക്കെ കുറയും. അതുപോലെ തന്നെ 12-ാം ഭാവത്തിൽ ജന്മത്തിൽ നിന്നിരുന്ന രാഹു 12-ാം ഭാവത്തിലേക്കും വരികയാണ്. അവരുടെ വരക്ക് വരാൻ പോകുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അവർ ദീർഘദൂര യാത്രകളൊക്കെ ചെയ്യേണ്ടതായിട്ട് വരും, യാത്ര ചെയ്ത് അലയേണ്ടതായിട്ട് വരും. ശരീരത്തിൽ ഇടയ്ക്കിടയ്ക്ക് രോഗാവസ്ഥകൾ അവരിങ്ങനെ അലട്ടിക്കൊണ്ടിരിക്കും. മനസ്സിൽ ടെൻഷൻ ഉണ്ടാകും, നല്ല ടെൻഷൻ അനുഭവപ്പെടാം. ബന്ധുക്കൾ പോലും ശത്രുക്കളായി മാറാം. വിദേശങ്ങളിലേക്ക് പോകാം, സ്ഥലം വിട്ട് പോകാം. ഇപ്പം ഇരിക്കുന്ന സ്ഥലം വിട്ട് വേറെ എവിടെയെങ്കിലും പോകാം, അല്ലെങ്കിൽ താമസം മാറിപ്പോകാം, വിദേശത്തൊക്കെ പോയി കിടന്ന് കഷ്ടപ്പെടാം. അങ്ങനെയൊക്കെ ഉണ്ടാകുന്നൊരു സമയമാണ് ഈ മീനരാശിക്കാർക്ക്. മീനരാശിക്കാർക്ക് ജന്മശനിയാണ്. വ്യാഴവും 4-ാം ഭാവത്തിലാണ് നിൽക്കുന്നത്, അത്ര അനുകൂലമല്ല. അപ്പം മീനരാശിക്കാർ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ജന്മശനിയുള്ള ഒരു രാശി മീനരാശിയാണ്. അപ്പം മീനരാശിക്കാർ ചെയ്യേണ്ടതെന്ന് പറയുന്നത് തിങ്കളാഴ്ചകളിൽ ശിവക്ഷേത്രത്തിൽ പോയി ശിവന് ജലധാര ചെയ്ത് പ്രാർത്ഥിക്കുക. മൃത്യുഞ്ജയ മന്ത്രം ശിവക്ഷേത്രത്തിൽ നിന്ന് ജപിക്കുകയോ ശിവനെ ഭജിക്കുകയും ഒക്കെ ചെയ്യുക. അതുപോലെ തന്നെ മീനരാശിക്കാർ ചെയ്യേണ്ട മറ്റൊരു പരിഹാരം എന്താണെന്ന് ചോദിച്ചാൽ ശനിയാഴ്ചകളിൽ ശാസ്താവിൻ്റെ നടയിൽ പോയി നീരാഞ്ജനം കൂടെ കത്തിക്കുക. അപ്പം ശനിയാഴ്ച ശാസ്താവിൻ്റെ നടയിൽ നീരാഞ്ജനം കത്തിച്ച് പ്രാർത്ഥിക്കുകയും തിങ്കളാഴ്ചകളിൽ ശിവക്ഷേത്രത്തിൽ പോയി ശിവന് ജലധാര നടത്തുകയും ചെയ്യുക. അപ്പോൾ ശിവനും ശാസ്താവും കൂടെ ഒരുമിച്ചുള്ള ക്ഷേത്രമാണെങ്കിൽ വളരെ സൗകര്യമായിരിക്കും. അതായത് ശനിയാഴ്ച ശാസ്താവിന് അവിടെ നീരാഞ്ജനം കത്തിച്ച് പ്രാർത്ഥിക്കാം. അതുപോലെ അന്ന് തന്നെ ശിവനെയും വണങ്ങാം. അതുപോലെ തന്നെ തിങ്കളാഴ്ച ശിവന് ജലധാരയൊക്കെ നടത്തി വേണമെങ്കിൽ കുറച്ച് വില്വപത്രങ്ങൾ കൂവളത്തിലേക്ക് ശിവനെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. അപ്പോൾ മീനരാശിക്കാരുടെ ദോഷങ്ങൾക്കെല്ലാം ഒരു ശമനമുണ്ടാവും. 2.5 കൊല്ലക്കാലം അവർക്ക് ജന്മശനിയുണ്ട്. അവർ വളരെയേറെ സൂക്ഷിക്കണം. ബിസിനസ് കാര്യമാണെങ്കിലും യാത്രാക്കാര്യമാണെങ്കിലും താമസം മാറുന്നതാണെങ്കിലും വസ്തു വാങ്ങിക്കുന്നതാണെങ്കിലും എല്ലാം അവർ സൂക്ഷിച്ച് വേണം പെരുമാറാൻ. അപ്പോൾ 12 രാശിയുടെയും ഫലങ്ങളായെന്ന് വിചാരിക്കുന്നു. നമസ്കാരം. എല്ലാവർക്കും നമസ്കാരം.